രക്ഷാപ്രവർത്തനം തുടങ്ങിക്കോ എന്ന് കെ മുരളീധരൻ MP പ്രഖ്യാപിച്ചിരിക്കുന്നു. ആരും സഹായത്തിനില്ലാതെ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നൽ വന്നിരിക്കുന്ന കേരളത്തിലെ യൂത്ത് കോൺഗ്രസുകാർക്ക് ധൈര്യം നൽകാൻ കെ മുരളീധരൻ MP തന്നെ മുന്നിട്ടിറങ്ങുകയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ യാത്ര തകർന്ന് തരിപ്പണമായെങ്കിലും അതിൻ്റെ ക്രെഡിറ്റ് പ്രതിപക്ഷത്തിന് മുഴുവൻ ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയാം. കോൺഗ്രസ് നേതാക്കൾ വായിൽ വീരവാദം മുഴക്കിയതല്ലാതെ ഒരു പ്രതിഷേധവും കാണിച്ചിട്ടില്ല. അതിനേക്കാളും കഷ്ടമാണ് മുസ്ലിം ലീഗിൻ്റെ കാര്യം. കുഞ്ഞാലിക്കുട്ടിയുടെ മുസ്ലിം ലീഗ് ഈ യാത്രയ്ക്ക് അവരുടെ പച്ചക്കൊടി ഇങ്ങനെ വീശുകയാണ് ചെയ്തത്. എന്നാൽ പാർട്ടിയോടുള്ള വലിയ ആത്മാർത്ഥത കാരണം കുറച്ച് യൂത്ത് കോൺഗ്രസുകാരും കുറച്ച് KSUക്കാരും കുറച്ച് യൂത്ത് ലീഗുകാരും തെരുവിൽ പോരാടുന്നത് നമ്മൾ കണ്ടു. പൊതിരെ തല്ല് വാങ്ങിച്ചു യൂത്ത് കോൺഗ്രസുകാരും KSUക്കാരും. വികലാംഗനായ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ തെരുവിൽ ഷൂവിട്ട് ചവിട്ടി CPMന്റെ ഗുണ്ടകൾ. എല്ലാ പ്രോട്ടോക്കോളുകളും ലംഘിച്ചാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പോലും യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതച്ചത്. ഗൺമാനും ഗുണ്ടാസഖാക്കൾക്കുമെല്ലാം നന്നായി അറിയാം കോൺഗ്രസുകാരെ തല്ലിച്ചതച്ചാൽ ഒരു ചുക്കും ഈ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. പോലീസ് കേസ് മാത്രമല്ല, ഒരു ഭീഷണിയുമില്ലാതെ നടക്കാം എന്നുള്ളത് അവർ മനസ്സിലാക്കിയത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ കണ്ടിട്ട് തന്നെയാണ്. CPMുകാർ മനസ്സിലാക്കിയത് തന്നെയാണ് സത്യം. വികലാംഗനായ പാവം യുവാവിനെ മർദ്ദിച്ചതിൽ കോൺഗ്രസ് എങ്ങനെ പ്രതിഷേധിച്ചു? പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയ ഗൺമാന് എന്ത് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തു കോൺഗ്രസ് നേതൃത്വം? എന്തിനേറെ KPCC general സെക്രട്ടറിയുടെ വീട്ടിൽ കയറി ഭാര്യയെ മർദ്ദിച്ച് വീട് തല്ലിപ്പൊളിച്ചാൽ കേസ് എങ്ങനെയൊക്കെ ചാർജ് ചെയ്യാം എന്നറിയാത്തവരല്ല KPCC നേതൃത്വം. എന്നിട്ടെന്താണ് അവസ്ഥ? അപ്പോഴാണ് മുരളീധരന്റെ എൻട്രി ഉണ്ടായിരിക്കുന്നത്. മുരളീധരന്റെ ആ വാക്കുകൾ മരുഭൂമിയിൽ പെയ്ത മഴ പോലെയാണ് യൂത്ത് കോൺഗ്രസുകാർക്ക്. ഇത്തരം സന്ദർഭങ്ങളിൽ അടിക്ക് തിരിച്ചടി നൽകാൻ കഴിയുന്നവർ പാർട്ടിയുടെ നേതൃസ്ഥാനത്തുണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. അതിന് കഴിയുന്ന നേതാക്കളെ കൊണ്ടുവന്നില്ല എങ്കിൽ ഇനി നേതാക്കൾ മാത്രമേ ഈ പാർട്ടിയിൽ കാണുകയുള്ളൂ. അടിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞാൽ കായികമായി നേരിടണം എന്നൊരർത്ഥമില്ല, അങ്ങനെ ഒരു ആഹ്വാനം നൽകണമെന്ന് പറയുന്നുമില്ല. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും ലക്ഷക്കണക്കിന് CPM പ്രവർത്തകരും നേതാക്കളും SFI ഗുണ്ടകളും എന്തിനും തയ്യാറായിട്ട് തെരുവിലിറങ്ങിയിട്ടും അവരെയൊക്കെ ഒറ്റയ്ക്ക് തുരത്തിയോടിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഗുണ്ടയൊന്നുമല്ലല്ലോ, ആയുധവും അയാൾ ഇറക്കിയിട്ടില്ല. ലക്ഷക്കണക്കിന് വരുന്ന CPM നേതാക്കളും അവരുടെ ഗുണ്ടകളുമെല്ലാം തകർന്നു വീണില്ലേ അദ്ദേഹത്തിന് മുന്നിൽ? ഇത് അദ്ദേഹം സ്വായത്തമാക്കിയത് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെയാണ്.
ആരിഫ് മുഹമ്മദ് ഖാന്റെ സർവകലാശാലയിലെ കാവ്യവൽക്കരണത്തോട് യാതൊരു യോജിപ്പും ഞങ്ങൾക്കില്ലെങ്കിലും അതാണൊരു നേതാവിനുണ്ടായിരിക്കേണ്ട ഇച്ഛാശക്തി, മനോബലം, തന്റേടം എന്നൊക്കെ പറയുന്നത്. ഇതൊന്നും ഇന്നത്തെ കോൺഗ്രസ് നേതാക്കൾക്കില്ല എന്ന് പ്രവർത്തകർ വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർക്ക് മർദ്ദനമേറ്റ സംഭവം അങ്ങേയറ്റം വേദനാജനകമാണ്. കുറേ മാർച്ചും ധർണയും പേരിന് നടത്തിയത് കൊണ്ടൊന്നും ഗുണമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ മുരളീധരൻ MP രംഗത്ത് വന്നു കഴിഞ്ഞു. സംസ്ഥാന നേതാക്കൾ വിഷയത്തിൽ നടത്തുന്ന പ്രസ്താവനയിലെ മൂർച്ച അവരുടെ ഈ ആക്ഷനിൽ, പ്രവൃത്തിയിൽ ഒന്നും കാണാനില്ല എന്നാണ് മുരളീധരൻ തുറന്നടിച്ചത്. വാക്കുകൾ കൊണ്ടൊന്നും കാര്യമില്ല, പ്രവർത്തികൾ കൊണ്ട് പാർട്ടിയെ പിടിച്ചു നിർത്താൻ കഴിയണം. പൊതു ഇടങ്ങളിൽ പറഞ്ഞ് വാർത്തയാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഇക്കാര്യം KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ചർച്ച ചെയ്യുമെന്നും പറഞ്ഞ മുരളീധരൻ യൂത്ത് കോൺഗ്രസുകാർക്ക് കൂടുതൽ ധൈര്യം നൽകിയിരിക്കുകയാണ്. അതായത് ജീവൻ രക്ഷാ പ്രവർത്തനം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നടത്തണമെന്നും പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും മുരളീധരൻ പ്രവർത്തകർക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നു. മുരളീധരന്റെ വാക്കുകൾക്ക് ക്രെഡിബിലിറ്റി ഉണ്ട് എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം നേതൃത്വത്തിലേക്ക് വരണമെന്ന് പാർട്ടിക്കാർ ഒന്നടങ്കം പറയുന്നത്. ഏതായാലും ശയ്യയിലായ യൂത്ത് കോൺഗ്രസിന് ആശ്വാസം തന്നെയാണ് മുരളീധരന്റെ ഈ വാക്കുകൾ.